ഈശോമശിഖാക്കിയെ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്രമ്പിലച്ചൻ ഡിസംബർ എട്ട് മറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാള് മറിയം അമലോത്ഭവയാണ് അതായത് ഉത്ഭവപാവമില്ലാതെ ജനിച്ചവളാണ് എന്നുള്ളതിന് ബൈബിളിൽ തെളിവുകളുണ്ടോ ഇത് കത്തോലിക്ക സഭ കണ്ടുപിടിച്ച ഒരു സംഗതിയാണോ അതോ തിരുവചനങ്ങളിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതോ നന്മ നിറഞ്ഞ മറിയമേ എന്ന് കത്തോലിക്കർ പ്രാർത്ഥിക്കുന്നത് ശരിയാണ് അങ്ങനെ നന്മ നിറഞ്ഞവൾ എന്ന് ബൈബിളിലെ ഏതെങ്കിലും വാക്കുകൾ തർജ്ജമ ചെയ്യാൻ പറ്റുമോ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് മറിയം അമലോത്ഭവിയാണ് എന്ന് തന്നെ രണ്ടേ രണ്ട് തെളിവാണ് ഞാൻ ഇപ്പോൾ ഹാജരാക്കുന്നത് ധാരാളം തെളിവുകളുണ്ട് രണ്ടെണ്ണം മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കുന്നത് ഒന്ന് മത്തായുടെ സുഭി നിന്നും മറ്റൊന്ന് ലൂക്കാസിന്റെ സുഭി നിന്നും മത്താൻ സ്വഭാവം ആരംഭിക്കുന്നത് ഒരു വംശാവലിയോടുകൂടിയാണ് അല്ലേ പുത്രനായ പുത്രനായത്ാവീന്ദ്രൻ്റെ പുത്രൻ ജേശുഗ്രസ്തൻ വംശാവലി പുസ്തകം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് എന്നിട്ട് അബ്രഹാം ഇസഖാക്കിൻ്റെ പിതാവായിരുന്നു ഇസഹാക്ക് യാക്കൂബിൻ്റെ പിതാവായിരുന്നു യാക്കോബ് യൂതായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു എന്ന് പറഞ്ഞ് പോവുകയാണ് പിതാവായിരുന്നു എന്നല്ല ശരിക്കും തറഞ്ഞ വേണ്ടത് അബ്രഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു ഇസഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു അങ്ങനെയാണ് വേണ്ടത് അങ്ങനെ വന്ന് പതിനാറാമത്തെ വാക്യത്തിൽ എത്തുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് മഥാൻ യാക്കോബിൻ്റെ പിതാവായിരുന്നു യാക്കോബ് ജോസഫിൻ്റെ പിതാവായിരുന്നു ഈ രണ്ടാമത്തെ വാക്യം മുതൽ പതിനാറാമത്തെ വാക്യം വരെ ഒരൊറ്റ ഫോർമലിയാണ് ഇങ്ങനെ ഒരേ സൂത്രവാക്യമാണ് മത്തായി ഉപയോഗിച്ചത് അബ്രാഹിം ഇസാക്കിൻ്റെ പിതാവായിരുന്നു ഇസ്ഹ യാക്കോബിൻ്റെ പിതാവായിരുന്നു അങ്ങനെ പതിനാറാമത്തെ വാക്യം തന്നെ ആദ്യത്തെ ഭാഗം വരെയും അങ്ങനെയാണ് മഥാൻ യാക്കോബിൻ്റെ പിതാവായിരുന്നു യാക്കോബ് ജോസഫിൻ്റെ പിതാവായിരുന്നു സ്വാഭാവികമായും നമ്മളടുത്ത് എന്താ പ്രതീക്ഷിക്കുക അടുത്ത് പ്രതീക്ഷിക്കേണ്ടത് ജോസഫ് യേശുവിൻ്റെ പിതാവായിരുന്നു അങ്ങനെയുണ്ടോ അങ്ങനെയില്ല ഇല്ല പിന്നെന്താണ് അവിടെ കാണുന്നത് ജോസഫ് മറിയത്തിൻ്റെ ഭർത്താവായിരുന്നു അതുവരെ പിതാവായിരുന്നു പിതാവായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പറയുകയാണ് ജോസഫ് മറിയത്തിൻ്റെ ഭർത്താവായിരുന്നു അവളിൽ നിന്ന് അവളിൽ നിന്ന് അവരിൽ നിന്നല്ല അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്നു യേശു ജനിച്ചു ജനിപ്പിക്കപ്പെട്ടു എന്നാണ് വേണ്ടത് അബ്രാഹം ഇസാക്കൻ ജനിപ്പിച്ചു എന്നാണ് ഇവിടെ ഈശോ ജനിപ്പിക്കപ്പെട്ടു ദൈവം ജനിപ്പിച്ച തർത്ഥം എൻ്റെ ചോദ്യം ഇതാണ് ഈ എന്തുകൊണ്ടാണ് ഈ വംശാവലി ജോസഫിൽ അന്നിപ്പം നിന്ന് പോയത് മറിയത്തിലേക്ക് എത്തിയില്ലല്ലോ വംശാവലി മറിയത്തിലേക്ക് എത്തുന്നില്ല എന്തുകൊണ്ട് വംശാവലി എന്ന് പറഞ്ഞാൽ ഒരു പൂർവപിതാക്കന്മാരുടെ ഒരു പട്ടികയല്ല അങ്ങനെയല്ല ബൈബിൾ കണക്കാക്കിയത് ആദ്യം നമുക്ക് ഏറ്റവും നല്ല വംശാവലി തുടങ്ങുന്നത് ദിനവൃത്താന്ത പ്രസംഗത്തിലാണ് ദിനവൃത്താന്തക്കാരൻ അന്ന് വരെയുള്ള ലോക ചരിത്രം ഒരു വംശാവലി പട്ടികയിൽ അവതരിപ്പിക്കുക ഒരാളുടെ ചരിത്രത്തിൽ ആ ഗോത്രത്തിൻ്റെയോ ആ തലമുറയുടെയോ ചരിത്രം ഉൾക്കൊള്ളിക്കുകയാണ് അതുകൊണ്ടാണ് ചില ആളുകൾ തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചു തൊള്ളായിരത്തി അറുപത് വർഷം ജീവിച്ചെന്ന് പറഞ്ഞാൽ അയാൾ ജീവിച്ചത് മാത്രമല്ല അർത്ഥം അയാൾ ജീവിച്ചതല്ല അർത്ഥം മറിച്ച് അയാളും അയാളുടെ ഗോത്രവും അല്ലെങ്കിൽ അയാളുടെ സംസ്കാരവും എന്നാണ് അപ്പോൾ ഒരാൾ തന്നെ ഒരായിരം വർഷത്തെ ചരിത്രം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുത്തി നിറച്ചിട്ടാണ് ഈ വംശാവലി എഴുതിയിരിക്കുന്നത് അപ്പോൾ ഈശോയുടെ വംശാവലി എന്ന് പറഞ്ഞാൽ പഴയ മനുഷ്യവംശത്തിൻ്റെ ചരിത്രം എന്നാണ് ലൂക്കാസിൽ പ്രത്യേകിച്ച് അങ്ങനെയാണ് ആദാം വരെ നിന്ന് എത്തുന്നത് മത്തായി അബ്രാഹാം തൊട്ടാണ് തുടങ്ങുന്നത് ലൂക്കാസിൽ ആദാം വരെയാണ് മൂന്നാമത്തെ അധ്യായത്തിൽ ആദാം വരെയാണ് അപ്പം പഴയ മനുഷ്യവംശത്തിൻ്റെ ചരിത്രം രക്തചുരുക്കന്മാർ അവതരിപ്പിച്ചിരിക്കുകയാണ് വംശാവലി പഴയ മനുഷ്യവംശം അതിൽ പെട്ടവളല്ല മറിയം മറിയത്തിലേക്ക് എത്തുമ്പോൾ ഈ വംശാവലി പിളർന്ന് മാറുകയാണ് ജോസഫോട് കൂടിയാണ് ആ വംശാവലി തീരുക മറിയം പഴയ മനുഷ്യവംശത്തിൽ പെട്ട ആളല്ല അതുകൊണ്ടാണ് വംശാവലി മറിയത്തിലെത്തുമ്പോൾ പിളർന്ന് മാറുന്നതും ഒരു പുതിയ തുടക്കത്തിന് തുടക്ക ആരംഭം കുറിക്കുന്നതും എന്താണ് പുതിയ തുടക്കം ആദാം ഭൂമിയിൽ നിന്നുള്ള മനുഷ്യനായിരുന്നു മാംസത്തിൻ്റെ മനുഷ്യനായിരുന്നു ഭൗതിക മനുഷ്യനായിരുന്നു ഈഹലോകത്തിന്റെ താഴെ നിന്നുള്ളവൻ ഒന്ന് കുറേ ദിവസം പതിനഞ്ച് നാല്പത്തഞ്ച് മുതൽ നാല്പത്തെട്ട് അവരെ വായിച്ചാൽ കാണാം അവസാനത്തെ മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവനാണ് ആത്മാവിന്റെ മനുഷ്യനാണ് അപ്പോൾ പുതിയ മനുഷ്യനെ സ്വർഗത്തിനുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്നുള്ള മനുഷ്യനല്ല സ്വർഗത്തിലുള്ള മനുഷ്യനെ ആത്മാവിൻ്റെ മനുഷ്യനെ ദൈവം ഈ ഭൂമിയിൽ അവതരിപ്പിക്കുകയാണ് അത് ഒരു പുതിയ സ്ത്രീയിലൂടെയാണ് ആ സ്ത്രീ പഴയ മനുഷ്യവംശത്തിന്റെ ആളല്ല ആത്മാവിന്റെ മനുഷ്യനെ സ്വർഗത്തിലുള്ള മനുഷ്യനെ ഭൂമിയിലേക്ക് അവതരിപ്പിക്കുന്ന സ്ത്രീ പഴയ മനുഷ്യവംശത്തിൽപ്പെട്ട ആളല്ല ഇതാണ് വംശാവലി പിളർന്നു മാറാനുള്ള കാരണം മറിയത്തിലെത്തുമ്പോൾ ഒരു തെളിവ് മറിയം പഴയ മനുഷ്യവംശത്തിൽ പെട്ട ആളല്ല ദൈവത്തിന്റെ മനുഷ്യനെ സ്വർഗത്തിലുള്ള മനുഷ്യനെ ആത്മാവിന്റെ മനുഷ്യനെ പുതിയൊരു സ്ത്രീലൂടെ പഴയ മനുഷ്യവംശത്തിൽ ഉൾപ്പെടാത്ത ഒരു സ്ത്രീലൂടെ ദൈവം അവതരിപ്പിക്കുന്നു എന്നാണ് മത്തായി വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത് ഇതിനെ പിന്താങ്ങുകയാണ് യൂകാസന സുവിശേഷം ഒന്നാമതൃം ഇരുപത്തെട്ടാം വാക്യം ദൈവം അയച്ച ഗബ്രിയേൽ മാലാഖ അത് അടിവരയിട്ട് പറയണം ദൈവം അയച്ച ഗബ്രിയൽ മാലാഖ അടുക്കൽ വന്നു എന്നാണ് പ്രത്യക്ഷപ്പെട്ടെന്നല്ല വന്നു ആദ്യം മറിയത്തോട് പറയുന്നത് ഹൈറെ തോമനെ എന്നാണ് ഹൈറെ തോമനെ ഹൈറെ നമ്മൾ സ്വസ്തി എന്ന് തർജ്ജമ ചെയ്യാറുണ്ട് അത് ശരിയാണ് വരും പക്ഷെ ആക്ഷരികമായിട്ട് ആനന്ദിച്ചാലും എന്നാണ് ആനന്ദിച്ചാലും പിന്നെ പറഞ്ഞത് കഹരി തോമനെ ഹൈറെ കെഹരി തോമനെ മറിയത്തിൻ്റെ പേര് വിളിച്ചിട്ടില്ല നിങ്ങൾ ബൈബിൾ എല്ലാ മാലഘമാരും പ്രത്യക്ഷപ്പെടുന്ന ഏത് രംഗം നോക്കിയാലും അവിടെ ഒക്കെ ദൈവമാണെങ്കിലും മാലഖിയാണെങ്കിലും പേര് വിളിക്കും ആദ്യം അബ്രാം അബ്രാം അല്ലെങ്കിൽ മോഷെ മോശേ ഇങ്ങനെ പേര് വിളിക്കാതെ പേര് വിളിക്കാതെ ശീർഷകം അല്ലെങ്കിൽ സ്ഥാനം പദവി നാമം വിളിച്ചിട്ടുള്ള ഒരു ഒരു ടൈറ്റിൽ വിളിച്ചിട്ടുള്ള ഒരേ ഒരു രംഗമാണിത് അതായത് മറിയത്തിൻ്റെ പേര് മാറ്റി പോലെയാണ് ഹൈറെ കെഹരിത്തോമനെ എന്ന വാക്കുകൊണ്ട് മറിയം എന്ന് വിളിക്കുന്നതിന് മുമ്പ് ഹൈറെ കെഹരിത്തോമനെ എന്നാണ് ഈ ഗബ്രിയൽ മാലാഖ പറയുന്നത് ഞാൻ തർജ്മ തർജമ ചെയ്യാത്തത് ഹൈറെ കഹരി ഇച്ചിരി കഴിഞ്ഞിട്ട് തർജ്ജമ നൽകാം അപ്പോൾ ഗബ്രിയൽ മാലാഖ മറിയമേ എന്ന് വിളിക്കാതെ ആനന്ദിച്ചാലും ഖഹരി എന്നാണ് വിളിക്കുന്നത് മറിയത്തിന്റെ പേര് മാറ്റിയിരിക്കുന്നു ഹയർ എന്നതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു ആനന്ദിച്ചാലും എന്താണ് കെഹരി തോമൻ എന്ന് പറഞ്ഞാൽ കത്തോലിക്കർക്ക് പരിചിതമായ തർജ്ജമ നന്മ നിറഞ്ഞവൾ എന്നാണ് നന്മ നിറഞ്ഞവൾ ഇപ്പോൾ കൃപ നിറഞ്ഞവൾ എന്നും കത്തോലിക്കർക്ക് പരിചയമുണ്ട് ഇത് വുൾഗാത്തയിൽ ലെത്തിൻ വുൾഗാത്തയിൽ വിശുദ്ധ ജെറോം നാലാം നൂറ്റാണ്ടിൽ അഞ്ചാം നൂറ്റാണ്ടിൽ തർജ്ജമ ചെയ്തപ്പോൾ ഗ്രാസിയ പ്ലാന ഫുൾ ഓഫ് ഗ്രേസ് കൃപ എന്ന് തർജ്ജമ ചെയ്തു പക്ഷെ ആ തർജ്ജമ പോരാ കാരണം കൃപ നിറഞ്ഞവൾ എന്ന് നിറഞ്ഞവൻ എന്ന് വിളിക്കുന്നുണ്ട് സ്ലീഹന്മാരൻ നടപടി ബസ് എന്ന ആറാമത്തെ അധ്യായത്തിൽ കൃപ നിറഞ്ഞവൻ അതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പ്ലേരസ് ഹാരിത്തോസ് ആണ് പ്ലേരസ് ഹാരിത്തോസ് കെഹരിത്തോമൻ എന്നല്ല അപ്പം നന്മ നിറഞ്ഞവൾ കൃപ നിറഞ്ഞവൾ എന്നാണ് ഗബ്രിൽ മാലഘം അറിയ വിളിച്ചതെങ്കിൽ പ്ലേരസ് ഹാരിത്തോസ് എന്ന് പറയേണ്ടിയിരുന്നെ അങ്ങനെയാണ് എസ്തഫാനസനെ വിളിച്ചിരിക്കുന്നത് സ്തഫാനസിനെ വിളിച്ചിരിക്കുന്നത് കൃപ നിറഞ്ഞവൻ സ്ലീഹന്മാരൻ നടപടി ബസ് എന്ന് പറയണേ ഞാൻ ആറാമത്തെ അധ്യായത്തിൽ അപ്പോൾ ക്രഭ നിറഞ്ഞവൾ നന്മ നിറഞ്ഞവൾ എന്നൊന്നും മറിയത്തെ വിളിച്ചാൽ പോരാ കാരണം അതിനുള്ള വാക്ക് വേറെയാണ് പ്ലേരസ് ഹരിത്തോസ് എന്നാണ് ഇവിടെ വിളിച്ചതോ കെ ഹരിത്തോമനെ എന്താണ് കെ ഹരിത്തോമനെ ഇത് താർജമച്ചൻ വലിയ പാടാണ് അപ്പോൾ അതിൻ്റെ ഞാൻ മൂന്ന് കഷ്ണമായിട്ട് പറയാതെ ഇച്ചിരി കട്ടിയാണ് പക്ഷെ നിങ്ങൾ കേൾക്കണം ഈ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് മൂല കൃതികളെ ആശ്രയിച്ചാണ് മലയാളം പരിഭാഷയോ ഇംഗ്ലീഷ് പരിഭാഷയോ ആശ്രയിച്ചിട്ടല്ലല്ലോ അപ്പം മൂലഭാഷയിൽ ഗ്രീക്കിലാണ് കെ ഹരിത്തോ ഓ മേനെ ഇങ്ങനെ മൂന്ന് ഭാഗമുണ്ട് കെ ഹാരി ഹാരിത്തോ ഹാരിസ് കൃപ ഹാരിസ് കരിസ്മാറ്റിക് അല്ലേ ഹരിസ് എന്നൊക്കെ പറയില്ലോ ഹാരിസ് എന്ന് പറഞ്ഞാൽ കൃപ കൃപ ഹാരിത്തോ എന്ന് പറയുന്നത് ഹാരിസ് എന്ന നാമത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ക്രിയയാണ് ഡിനോമിനേറ്റീവ് വെർബ് എന്ന് ഇംഗ്ലീഷിൽ പറയും ഡിനോമിനേറ്റീവ് നാമത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ക്രിയ ഹാരിത്തോ എന്നതിന് കൃപ എന്നർത്ഥം ആ നാമത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ക്രിയയ്ക്ക് സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് അർത്ഥം നിർമ്മിക്കപ്പെട്ടു എന്നാണ് അർത്ഥം അപ്പോൾ കൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ എന്നാണ് ആ വാക്കിന് അർത്ഥം ഹാരിത്തോ എന്ന വാക്കിന് ഇവിടെ അർത്ഥം കൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ എന്നാണ് കൃപ നിറഞ്ഞവൾ എന്നല്ല കൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവൾ ഹാരിത്തോ എന്ന വാക്കിന് കാരണം ഹാരിസ് എന്ന നാമത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ക്രിയാണ് ഡിനോമറ്റ് ഗർഭാണ് ഹാരിത്തോ ഹാരിതോ കൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ ഇങ്ങനെ നാമത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ക്രിയക്ക് ഭാഷയിൽ പൂർണത എന്നർത്ഥം കൂടിയുണ്ട് അതുകൊണ്ടാണ് നന്മ നിറഞ്ഞവൾ കൃപ നിറഞ്ഞവൾ എന്നൊക്കെ ജെറോം വിശുദ്ധ ജെറോം ഉൾഗാത്തേൽ ലെത്തിൻ ഉൾഗാത്തേൽ തർജ്ജമ്മ ചെയ്തത് അതും പോരാന്ന് ഞാൻ പറഞ്ഞു ആ തർജ്ജമ്മ പോലും പോരാന്ന് പറഞ്ഞു കാരണം എന്താണ് ഹാരിത്തോ എന്ന ഭാഗത്തിന് തൊട്ടു മുമ്പ് കെ എന്നുണ്ട് കെ കംപ്ലീറ്റ് വെർബ് അല്ലെങ്കിൽ പെർഫെക്റ്റഡ് വെർബിനാണ് കെ എന്ന് ഉപയോഗിക്കുക അതായത് പണ്ട് സംഭവിച്ചതാണ് പെർഫെക്റ്റ് നമ്മൾ എന്താ പറയാ ഐ സോ ഞാൻ കണ്ടു ഐ ഹാവ് സീൻ ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ ഐ ഹാവ് സീൻ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള ഒരു സംഗതിക്കാണ് ഈ പെർഫെക്റ്റ് വെർബ് എന്ന് പറയണത് അപ്പോൾ കൃപയിൽ നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞവൾ അവള് പണ്ട് മുതലേ കൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ എന്നാണ് അതിൻ്റെ അർത്ഥം പണ്ട് സംഭവിച്ചതാണ് പണ്ട് മുതലേ കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരുന്നവൾ പണ്ട് മുതലേ കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരുന്നവൾ എന്നാണ് ർത്ഥം ഇനി അതിൻ്റെ അവസാനം ഹേ ഹാരിത്തോ മെനെ മെനെ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആണ് അപ്പൊ ഞാൻ എന്റെ കൈ പൊക്കുന്നു ഞാൻ നിങ്ങളെ നോക്കുന്നു ഞാൻ നടക്കുന്നു ഞാൻ സംസാരിക്കുന്നു കണ്ടിന്യൂസ് ടെൻസ് ആണ് മെനെ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് അപ്പോ പണ്ട് സംഭവിച്ചതും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനിയും സംഭവിച്ചു സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായൊരു കാര്യമാണ് ഗബ്രിൽ മാലകം അറിയത്തോട് പറയണേ അപ്പൊ എങ്ങനെ തർജ്ജമ ചെയ്യും പണ്ട് മുതലേ ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവളേ അങ്ങനെ തർജ്ജമ ചെയ്താൽ ഏകദേശം അടുത്തു വരും പണ്ട് മുതലേ ദൈവ ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവളെ പണ്ട് സൃഷ്ടിക്കപ്പെട്ടു അത് തുറന്നുകൊണ്ടിരിക്കുന്നു ഇപ്പഴും തുറന്നുകൊണ്ടിരുന്നു ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്നു ഇതുകൊണ്ടാണ് അത് തർജ്ജമ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞത് ഒരു പാരഫ്രൈസ് ചെയ്യാം അതായത് ദൈവകൃപയുടെ കനാല് ലോകാരംഭം മുതൽ ആരിലേക്കാണോ വന്നുകൊണ്ടിരുന്നത് അവളെ എന്നാണ് ഗബ്രിൽ മലഖ പറയുന്നത് ദൈവക്രമയുടെ അരുവി കനാല് ആരിലേക്കാണോ ലോകാരംഭം മുതൽ വന്നുകൊണ്ടിരുന്നത് അവളെ എന്നാണ് വിളിക്കുന്നത് എന്നുവെച്ചാൽ ദൈവം ഈ ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു ലോഗോസ് ദൈവത്തോടൊപ്പമായിരുന്നു ലോഗോസ് ദൈവമായിരുന്നു ദൈവമായ ലോഗോസ് മാംസം ധരിച്ച് മനുഷ്യനായി ഭൂമിയിൽ പിറക്കുന്നത് ഒരു സ്ത്രീയിലൂടെയാണ് അപ്പൊ തന്റെ പുത്രന്റെ ഭാജനമാകാൻ അമ്മയാകാൻ പണ്ട് മുതലേ ലോകാരംഭം മുതൽ തിരഞ്ഞെടുക്കപ്പെട്ടു അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് മറിയം ഈ എഫ് എസ് ലേഖനത്തില് അല്ലേ അവൻ മുൻകൂട്ടി തിരഞ്ഞെടുത്തവരെ അവൻ ഇല്ലേ ആശീർവദിച്ചോ അനുഗ്രഹിച്ചതൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് അത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത് മറിയത്തിലാണ് ലോകാരംഭത്തിന് മുമ്പേ തിരഞ്ഞെടുക്കപ്പെട്ടുകയാണ് അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് മറിയത്തിന്റെ മേന്മകളിൽ ഏറ്റവും വലുത് മാറിയത്തിന് യാതൊരു മേന്മയുമില്ല സാധാരണ സ്ത്രീയെ പോലെയാണ് എന്ന് പെന്തക്സ്തകർ പറഞ്ഞ് നടക്കുന്നുണ്ട് എന്തൊരു മണ്ടന്മാരാണ് അവർ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടൊരു സ്ത്രീ തിരഞ്ഞെടുക്കപ്പെട്ടാൽ പോലും അവൾക്ക് പ്രാധാന്യം വരും ഒരു എം എൽ എ ആയ ഒരു സ്ത്രീ തെരഞ്ഞെടുക്കപ്പെട്ടാൽ പോലും പ്രാധാന്യം വരും ദൈവമാതാവാകാൻ കർത്താവിന്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവള് അവൾക്ക് പ്രാധാന്യമില്ലേ പിന്നെ ഒരു ഒബ്ജക്ഷൻ പറയുന്നത് അവള് ശുദ്ധീകരണത്തിന് വേണ്ട ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ ദേവാലയത്തിൽ പോയിന്നാണ് ആ ശുദ്ധീകരണം പാപത്തിന് ശുദ്ധീകരണമാണോ അല്ലല്ലോ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചാൽ നാൽപ്പത് ദിവസത്തേക്കും പെൺകുട്ടിയെ പ്രസവിച്ചാൽ എൺപത് ദിവസത്തേക്കും ഒരു യോഗുത സ്ത്രീ ആചാരം അനുസരിച്ച് അശുദ്ധിയാണ് ആചാരം പാപത്തിലുള്ള അശുദ്ധിയല്ല ആ ആചാരം സംബന്ധിച്ച് ശുദ്ധീകരണത്തിന് വേണ്ടി പോയെന്നാണ് യേശു ക്രിസ്തു പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള അനുതാപത്തിന്റെ മാമദീസ എന്താ സ്വീകരിച്ചേ അവനൊരു പാപം ഉണ്ടായിരുന്നു പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം അത് ക്രിസ്തു എന്താണ് സ്വീകരിച്ചത് അത് പാപം മാറ്റാനല്ലോ പാപികളോടൊരു താതാമ്യം പ്രാപിക്കാൻ ഇതുപോലെ തന്നെ പാപമല്ലാത്ത കൃപയിൽ സൃഷ്ടിക്കപ്പെട്ട കൃപയിൽ സൃഷ്ടിക്കപ്പെട്ട കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറിയം പാപങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയല്ല ദേവാലയത്തിൽ പോയത് ആചാരമനുസരിച്ച് ഒരു ആൺകുട്ടിയെ പ്രസവിച്ചാൽ ആചാരമനുസരിച്ച് നാൽപ്പത് ദിവസത്തേക്കും പെൺകുട്ടിയെ പ്രസവിച്ചാൽ എൺപത് ദിവസത്തേക്കും അവൾ ആചാരമനുസരിച്ച് അച് അച്ണ്ട് ആ അതിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് പോയത് അതുകൊണ്ട് പാപങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയല്ല ചുരുക്കത്തിൽ ഗബ്രിയേൽ മാലാധ മറിയത്തിൻ്റെ പേര് മാറ്റി എന്താണ് നന്മ നിറഞ്ഞവളയെ കൃപ നിറഞ്ഞവളയെ അത്രയും പോരെന്ന് ഞാൻ പറഞ്ഞു പിന്നെ എങ്ങനെയാണ് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവളയെ നന്മയിൽ ആ വാക്കിന് അങ്ങനെയുണ്ട് ഈ ഈ ഹാരിസ് എന്ന വാക്കിന് കൃപ എന്ന് മാത്രമല്ല നന്മ നടത്തോണ്ട് അപ്പോൾ നന്മയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവളയെ ദൈവക്രപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവളെ ലോകാരംഭം മുതൽ ഇപ്പോഴും എപ്പോഴും ഇതിൻ്റെ വെളിച്ചത്തിലാണ് ഇതിനും പിന്നെ അനേകം ടെക്സ്റ്റുകളുണ്ട് ഈ രണ്ട് ടെക്സ്റ്റുകൾ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു പഴയ മനുഷ്യവംശത്തിൽപ്പെട്ട ഒരു സ്ത്രീ അല്ല മറിയം കാരണം അതാണ് അവൾ കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവളാണ് അത് ദൈവപുത്രൻ്റെ അമ്മയാകാൻ മറിയത്തെ ദൈവം തിരഞ്ഞെടുത്തത് കൊണ്ടാണ് ആ തിരഞ്ഞെടുപ്പിലാണ് മറിയത്തിൻ്റെ മേന്മയിരിക്കുന്നത് ആ തിരഞ്ഞെടുപ്പിനോട് മറിയം സഹകരിച്ചു ഇതാണ് ഈ അമലോത്ഭവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ബൈബിളിലെ തലവ് ഇതേക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് മുമ്പ് വീഡിയോസ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല മറിയത്തിൻ്റെ അമലോത്ഭവം എന്ന പേരിൽ തന്നെ ഒരുപാട് വീഡിയോസും ചെയ്തിട്ടുണ്ട് അത് നിങ്ങൾ കാണുക നമുക്ക് എത്രയോ വലിയ അമ്മയാണ് തന്നിരിക്കുന്നത് എന്നിട്ട് ഈ അമ്മയാണ് യേശു തൻ്റെ അമ്മയാണ് കുരിശൻ ചുവട്ടിൽ വെച്ച് നമുക്ക് അമ്മിയായി നൽകിയത് യേശു സ്നേഹിക്കുന്ന എല്ലാ ശിക്ഷന്മാർക്ക് അമ്മിയായി നൽകി അതായത് യേശുവിൻ്റെ അമ്മയെ നമ്മുടെ അമ്മയായി സ്വീകരിക്കാത്ത ഒരാളും തന്നെ യേശു സ്നേഹിച്ച ശിഷന്മാരല്ല ഞാൻ ആവർത്തിക്കുക യേശുവിൻ്റെ അമ്മയെ നമ്മുടെ അമ്മയായി സ്വീകരിക്കാത്ത ഒരാളും തന്നെ യേശു സ്നേഹിച്ച ശിഷന്മാരല്ല കാരണം കുരിച്ചിൽ കിടന്നുകൊണ്ട് യേശു സ്നേഹിച്ച ശിഷന് യേശുവിൻ്റെ അമ്മയെ അമ്മയായി നൽകി ഇതാണ് എൻ്റെ അമ്മ ആ ശിഷ്യൻ അവളെ സ്വന്തം വീട്ടിൽ സ്വീകരിച്ചു സ്വന്തമായി സ്വീകരിച്ചതാണ് കുറച്ചുകൂടി നല്ല പരിഭാഷ അപ്പം യേശു സ്നേഹിക്കുന്ന ശിഷന്മാര് യേശുവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചാലേ ക്രിസ്ത്യാനിയാകൂ രക്ഷപ്രാപിക്കൂ ഇത് തിരുവചനമാണ് ഗബ്രിൽമാലഖ പറഞ്ഞ വചനമാണ് നമ്മൾ പറയുന്നത് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവളെ ദൈവം വച്ച മാലാഖ അപ്പം എന്തുമാത്രം വെയിറ്റേജ് എന്തുമാത്രം കാനമഞ്ഞു കൊടുക്കണം ആ തിരുവചനത്തിന് ആ വചനത്തെ ഇങ്ങനെ വളച്ചൊടിച്ച് മറിയം പാപിനിയായ ഒരു സ്ത്രീയാന്ന് അവതരിപ്പിക്കുന്നവര് അവരുടെ നാവ് പിശാചിൽ നിന്ന് വരുന്നതാണ് കാരണം ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ വചനത്തെയും ഈ അവഹേളിക്കുന്നവർ അവര് ക്രിസ്തുവിന്റെ ആളുകളല്ല എത്രയൊക്കെ ക്രിസ്തുവിന്റെ ആളുകളാന്ന് പറഞ്ഞാലും ക്രിസ്തുവിന്റെ ആളുകളല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ക്രിസ്തുവിന്റെ വചനത്തെയും ക്രിസ്തുവിൻ്റെ അമ്മയെയും അവഹേളിക്കുന്നവര് അവര് തിരുവചനത്താൽ നയിക്കപ്പെടുന്നവരല്ല പിശാചിനാൽ നയിക്കപ്പെടുന്നവരാണ് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ അതുകൊണ്ട് കത്തോലിക്ക സഭയിലെ കുറ്റൊക്കെ പറഞ്ഞിട്ട് കുറ്റമൊക്കെ ഒരുപാട് കുറ്റങ്ങളുണ്ട് കത്തോലിക്ക സഭയില് പക്ഷേ ആ കുറ്റം നികത്തേണ്ടത് സഭയിൽ വിട്ടുപോയിട്ടല്ല സഭയുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത് സഭയിൽ തിന്മകളുണ്ട് സംശയം എന്തോ ഉള്ളത് പത്രോസ് വീണുപോയവനാണ് പൗലോസ് കൊലപാതകം ചെയ്തിട്ടുള്ളവനാണ് മറ്റു ശിക്ഷന്മാരെ ഒളിച്ചോടിയിട്ടുണ്ട് അപ്പം ഇങ്ങനെ ഒരുപാട് കുറ്റങ്ങൾ കൊണ്ട് സഭയിലുണ്ട് പക്ഷേ ഉള്ളിൽ നിന്നുകൊണ്ടാണ് കൊണ്ടാണ് വേറെ പുറത്തുപോയി സഭ സ്ഥാപിച്ചിട്ടല്ല പ്രവാചകന്മാരെല്ലാം ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് അവരെന്ന് സഭ വിട്ടുപോകുകയും ഇസ്രായേലിന് സഭയും വിട്ടുപോകുകയും വേറെ സഭ തുടങ്ങിയല്ല ചെയ്തത് ഉള്ളിൽ നിന്ന് വേണം സഭ ഒരു കുടുംബമാണ് അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ട് അത് ഉള്ളിൽ നിന്ന് തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം ആ ശ്രമമാണ് വലുത് ചിലപ്പം തിരുത്തപ്പെടും ചിലപ്പോൾ തിരുത്തപ്പെടണമെന്നില്ല പക്ഷെ നമ്മൾ തെറ്റ് തിരുത്താൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ആയിക്കൊണ്ടിരിക്കുക ഈ പോരാട്ടമാണ് ജീവിതം ഈ പോരാട്ടത്തിനാണ് പ്രതിഫലം നൽകുന്നത് വിജയത്തിനല്ല പോരാട്ടത്തിനാണ് കർത്താവ് പ്രതിഫലം നൽകുന്നത് വിജയത്തിനല്ല അതിനാൽ ഈ വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട് ഏഴ് സഭകളെ കുറവുകളൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് എന്നാൽ വിജയിക്കുന്നവന് ഞാൻ കിരീടം നൽകും വിജയിക്കുന്നവന് ഞാൻ മന്ന നൽകും വിജയിക്കുന്നവന് ഞാൻ ജീവന്റെ വൃക്ഷത്തിൽ ഫലം നൽകും വിജയിക്കുന്നവന് പോരാട്ടം നൽകി പോരാട്ടത്തിൽ ഏർപ്പെട്ട് വിജയിക്കുക പോരാട്ടത്തിലായിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് വിജയിക്കുന്നത് സഭയാണ് വ്യക്തികളല്ല സഭയാണ് വിജയിക്കുക സഭ വിജയിച്ചുകൊണ്ടിരിക്കും അതിനാൽ ഈ സഭയിലെ തിന്മകൾ കണ്ടിട്ട് പുറത്തു പോകാതെ സഭയുടെ ഉള്ളിൽ നിന്ന് തന്നെ പോരാടുക അതൊട്ടും എളുപ്പമല്ല പക്ഷെ ആ പോരാട്ടമാണ് കർത്താവ് വിളിക്കുന്നത് അതേസമയം തിരുവചനങ്ങളിൽ അടിസ്ഥാനമിട്ട് കൊണ്ട് വേണം നമ്മൾ പോരാടാൻ മറിയത്തിൻ്റെ അമലോത്ഭവത്തിന് വളരെ വ്യക്തമായ തെളിവുകൾ തിരുവചനത്തിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ തിരുനാൾ ആഘോഷിക്കുന്നത് ഇത്ര നല്ല അമ്മയെ നമുക്ക് നൽകിയ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം ഇത്ര നല്ല അമ്മയെ നമുക്ക് കിട്ടിയിട്ട് ആ അമ്മയെ നമുക്ക് സ്നേഹിക്കാം ആ അമ്മ കാനായൽ ഈ കല്യാണാവസരത്തിൽ ഒരു ആവശ്യം വന്നപ്പോൾ സഹായിച്ചതുപോലെ നമ്മളും അതും തിരുവചനമാണല്ലോ ഇപ്പോഴും സഹായിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് തിരുവചനമായിട്ടത് കണക്കാക്കുന്നത് ആ മറിയത്തിൻ്റെ സഹായം നമുക്ക് ഇപ്പോഴും തേടുകയും ചെയ്യാം അങ്ങനെ ഈ അമലോത്ഭു അമ്മയുടെ പാപം ചെയ്യാത്ത മക്കളായി ജീവിക്കാനുള്ള ആ വലിയ ക്രഭയിൽ വളരാൻ നമുക്ക് പരിശ്രമിക്കാം അതിനാൽ കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവളേ ഹൈറെഹരി തോമനെ ആനന്ദിച്ചാലും കൃപയിൽ ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവളെ എന്ന് തന്നെ മറിയത്ത് വിളിക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ ആ അമ്മയുടെ അമ്മയെ സ്നേഹിക്കാനും ആ അമ്മയുടെ സ്നേഹത്തിന് കീഴിൽ നമ്മെ തന്നെ സമർപ്പിക്കാനും നമുക്ക് കഴിയട്ടെ നമ്മുടെ കർത്താവീശ്വംശിഖായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ